നമസ്തേ പ്രിയ തപോവൻ കുടുംബാംഗങ്ങളെ, മഹാമാഘം കേരളത്തിൻ്റെ കുംഭമേള തിരുനാവായിൽ നാവാമുകുന്ദ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ചുള്ള നിള തീരത്ത് നടക്കുന്നു. നിള ആരതിയും ഒരുപാട് മഹാത്മാക്കളുടെ സംഗമവും നാഗസന്യാസിമാർ ഉൾപ്പെടെ ഒരുപാട് ആചാര്യന്മാരുടെ, ഹിന്ദു ആചാര്യന്മാരുടെ സമ്മേളനം, സംഗമം, പൂജകൾ, വഴിപാടുകളെല്ലാം നടക്കുന്നു, അർച്ചനകളൊക്കെ നടക്കുന്നു. കേരളത്തിൻ്റെ ആത്മീയ ഉത്സവമായി ഇത് മാറും. അപ്പോൾ അതിലെ ആദ്യത്തെ ചരിത്ര നിമിഷത്തിന് ഭാഗമാകുവാൻ നമ്മളും അവിടെ സ്നാനം ചെയ്യുന്നത് നല്ലതാണ്. അവിടെ വച്ച് നമുക്ക് നമ്മളുടെ തർപ്പണങ്ങൾ, പിതൃതർപ്പണങ്ങൾ, ഋഷിതർപ്പണങ്ങൾ, ദേവതർപ്പണങ്ങൾ, ഇതൊക്കെ വിശിഷ്ടമാണ് അവിടെ വെച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ തർപ്പണങ്ങൾ നമ്മുടെ നിത്യകർമ്മ സാധന ഉൾപ്പെടെ അവിടെ ചെയ്യാവുന്നതാണ് സ്നാനം ചെയ്യുമ്പോൾ. അതുപോലെ അവിടെ നമ്മുടെ സത്സംഗം, അതുപോലെ ലളിതാ സഹസ്രനാമ ജപം, ഒന്നിച്ചുള്ള ജല ലളിതാ സഹസ്രനാമ ജപം, ലളിതാ സഹസ്രനാമ ജപയജ്ഞം നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. വളരെ ഗംഭീരമായി എല്ലാ ശനിയാഴ്ചകളിലും വൈകുന്നേരം ഒരു ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനവും ജപവുമായി നമ്മൾ ചെയ്യും. അത് ഒരുപാട് പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവരിലേക്കും നമ്മൾ എത്തിക്കുക. അതോടൊപ്പം ഈ പ്രോഗ്രാമിൽ നമ്മളും പങ്കെടുക്കുവാനും ആ സത്സംഗത്തിൽ പങ്കുചേരാൻ എല്ലാവരും ഒന്നിച്ച് ലളിതാ സഹസ്രനാമ ജപം ചെയ്യുവാനും ഒക്കെ നമുക്കന്ന് ഇരുപത്തി ഒൻപതാം തീയതി, ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മണി മുതൽ നാല് മണി വരെയാണ് നമ്മൾ സമയം തന്നിട്ടുള്ളത്, അവർ നമുക്കുള്ള സമയം തന്നിട്ടുള്ളത്. അപ്പം ആ സമയത്ത് നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാവരും, തപോവൻ മെമ്പേഴ്സ് എല്ലാവരും അവിടെ എത്തിച്ചേരുക. കഴിയുന്നത്ര ആളുകൾ, എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും പറ്റുമെങ്കിലും മാറ്റി വെച്ചിട്ട് ദയവായി എത്തിച്ചേരുക. നമുക്ക് ഒന്നിച്ചുകൂടി. അതുപോലെ ഒരുപാട് ആളുകളുടെ, ഒരുപാട് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകളുടെ രക്തം വീണ മണ്ണാണ്, മാമാങ്കം നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പം അപ്പം അവിടെ അവർക്കെല്ലാം ഒരു മോക്ഷത്തിനും ഒക്കെ ആയിട്ടുള്ള കർമ്മങ്ങളാണ് അവിടെ നടക്കുന്നത്. നമുക്കെല്ലാവരുടെയും പൂർവ്വപിതാക്കളുടെ മോക്ഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൂടെ നടക്കട്ടെ. അവിടെ എല്ലാവരും അവിടെ എത്തിച്ചേരുക, ജപയജ്ഞത്തിലൊക്കെ പങ്കാളികളാകുക.
ചുവന്ന ഡ്രസ്സിട്ടാൽ നല്ലത്.
സന്യാസിമാരായിട്ടുള്ള ആളുകളെ സഹായിക്കേണ്ടത്, അവിടെ നിലനിർത്തുന്നത് ഗൃഹസ്ഥരായിട്ടുള്ള ആളുകളാണ്. അത് നമ്മളാൽ കഴിയുന്ന ദക്ഷിണയൊക്കെ അവർക്കെല്ലാം നമുക്ക് കൊടുക്കാം. നാഗാസന്യാസിമാർക്കോ അല്ലെങ്കിൽ സന്യാസി പരമ്പരകൾക്കോ ഒക്കെ നമുക്ക് കൊടുക്കാം. അങ്ങനെ അവരുടെ അനുഗ്രഹത്തിന് പാത്രമാകാം. നമ്മളെ കൊണ്ട് ഒക്കുന്നത് അത്രേ ഉള്ളൂ. അന്നദാനമൊക്കെ അവിടെ ഉണ്ട്, ഉച്ചയ്ക്ക് ഫുഡെല്ലാം അവിടെ ഉണ്ട്. രാവിലെ എത്തിച്ചേരാമെങ്കിൽ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തിച്ചേർന്നാൽ അത്രയും നല്ലത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ പങ്കെടുക്കുകയോ ഒക്കെ ചെയ്യാം, എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയോ ഒക്കെ ചെയ്യാം, ഒന്ന് ഒത്തുകൂടാം. അപ്പം എല്ലാവരെയും, എല്ലാ പ്രേമസ്വരൂപരായ സ്നേഹസ്വരൂപരായ എല്ലാ ആത്മാ സുഹൃത്തുക്കൾക്കും ഉപാസകർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ആ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുമായിട്ട് ചേർന്നുകൊണ്ട് വാഹനങ്ങൾ അറേഞ്ച് ചെയ്ത് അവിടെ എത്താൻ സാഹചര്യമുണ്ടെങ്കിൽ അങ്ങനെ എത്താവുന്നതാണ്. അതല്ല അവരവർ എത്തിച്ചേരുന്നതാണെന്നല്ലെങ്കിൽ അങ്ങനെയും ആകാം. അതല്ല മൂന്നോ നാലോ പേർക്ക് ചേർന്ന് ഓരോ സ്ഥലത്തുനിന്ന് അവിടെ എത്തിച്ചേരാൻ പറ്റുമെങ്കിൽ അതും ആലോചിക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. എല്ലാവരും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് ചെയ്യാൻ ചെയ്യുകയാണെങ്കിൽ അത് നന്നായിട്ട് ഇരിക്കും, എല്ലാവർക്കും അത് ഗുണമായിരിക്കും. അതല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് വരുന്നുണ്ടെങ്കിൽ അങ്ങനെയാകാം, എങ്ങനെയായാലും കുഴപ്പമില്ല. അതല്ലെങ്കിലും അവരവരുടെ നിലക്കായാലും അവിടെ എത്തിച്ചേരുക. ഓക്കെ, ശ്രീമാത്രേ നമഃ.